ഉപ്പുതറ സെന്റ് ഫിലോമിനാസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS കുട്ടികൾ സഹപാഠിക്ക് നിർമ്മിച്ചു നൽകുന്ന സ്നേഹവീടിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിൽ. 6.5 ലക്ഷം രൂപ ചിലവഴിച്ചാണ് കുട്ടികൾ സഹപാഠിക്ക് വീടൊരുക്കുന്നത്. വീടിന്റെ താക്കോൽദാനം ബുധനാഴ്ച എംഎൽഎ വാഴൂർ സോമൻ നിർവഹിക്കും.
ഏതൊരാളിന്റെയും സ്വപ്നമാണ് ഒരു വീട്. തങ്ങളുടെ സഹപാഠിക്ക് വീടില്ലെന്ന് മനസ്സിലാക്കിയ കുട്ടികൾ മുന്നിട്ടിറങ്ങിയത് വീടെന്ന സ്വപ്നം പൂവണിയുകയായിരുന്നു. അധ്യാപകരുടെ പിന്തുണയിൽ പൂർവ്വ വിദ്യാർത്ഥികളുടെ സഹകരണത്തോടെയാണ് കുട്ടികൾ നിർധനരായ സഹപാഠിക്കായി വീട് പദ്ധതി തയ്യാറാക്കിയത്. 6.5 ലക്ഷം രൂപ ചെലവ് വരുന്ന വീട് നിർമ്മിക്കുകയായിരുന്നു ലക്ഷ്യം. പണം തികയാതെ വന്നതോടെ അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും സഹകരണത്തോടെ പായസ ചലഞ്ച്, ബിരിയാണി ചലഞ്ചുകൾ സംഘടിപ്പിച്ച് ലക്ഷ്യം സാധിച്ചു. കുട്ടികളുടെ പ്രയത്നത്തിൽ നിർമ്മിക്കുന്ന അഞ്ചാമത്തെ വീടാണിത്.
ഏതൊരു വ്യക്തിയുടെയും ആഗ്രഹവും അവകാശവുമാണ് താമസിക്കാൻ നല്ലൊരു വീട്. ആ ഒരു സ്വപ്നമാണ് ഇതിലൂടെ സാക്ഷാത്കരിക്കപ്പെടുന്നത്. കരിന്തിരിയിൽ മെയിൻ റോഡിന് സമീപത്തായി 525 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുള്ള ഒരു വാർക്ക വീടാണ് ഞങ്ങൾ നിർമ്മിച്ച് നൽകുന്നത്. ഈ ഭവനത്തിൻ്റെ നിർമ്മാണത്തിന് ആവശ്യമായൊരു ഫണ്ടിൻ്റെ ഭൂരിഭാഗവും തന്ന് ഞങ്ങളെ സഹായിച്ചത് ഞങ്ങളുടെ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ്. ബാക്കി പണം സ്കൂളിലെ വോളണ്ടിയേഴ്സ് വിവിധ പ്രവർത്തനങ്ങളിലൂടെ കണ്ടെത്തുകയുണ്ടായി.
വോളണ്ടിയർ ലീഡർമാരായ എൽസ ബോസ്കോ ജോസ്, അനന്തു കൃഷ്ണൻ, നിത്യ ആർ ഗോവിന്ദ്, റോയ്സ് റെജി എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾ നടന്നത്. School manager father Dominic Kanjirathinal, principal Jimon Jacob, programme officer Lali Sebastian, convener Sajith Scaria എന്നിവർ തുടക്കം മുതൽ ഒടുക്കം വരെ കുട്ടികൾക്കൊപ്പം നിന്നു. സ്നേഹവീടിന്റെ താക്കോൽ ദാനം ബുധനാഴ്ച ഉച്ച കഴിഞ്ഞ് 2-ന് വാഴൂർ സോമൻ എംഎൽഎ നിർവഹിക്കും. IDUKKIVISION NEWS, Upputhara.